ഗർഭകാലത്ത് ശരിയായ ഉറക്കരീതി തിരഞ്ഞെടുക്കുന്നത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഏറ്റവും അനുയോജ്യമായ ഉറക്കരീതിയാണ് വശം ചരിഞ്ഞു കിടക്കുന്നത്, സൈഡ് സ്ലീപ്പിംഗ് എന്ന് പറയുന്നു. ഗർഭകാലത്ത് ഇടതുവശം ചരിഞ്ഞു കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് കുഞ്ഞിലേക്കും മറുപിള്ളയിലേക്കുമുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കും. കരളിൻ്റെയും വൃക്കകളുടെയും മുകളിലുള്ള സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. ഇത് കൈകളിലും കണങ്കാലുകളിലും കാലുകളിലും ഉണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും സഹായിക്കും. ഇടതുവശം പോലെ തന്നെ വലതുവശവും ചരിഞ്ഞു കിടക്കുന്നത് സുരക്ഷിതമാണ്. രക്തയോട്ടത്തിൻ്റെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതുണ്ടാക്കില്ല. ഉറക്കം കൂടുതൽ സുഖകരമാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ. തലയിണകൾ ഉപയോഗിക്കുക. കാൽമുട്ടുകൾക്കിടയിലും വയറിനടിയിലുമായി തലയിണകൾ വെക്കുന്നത് കൂടുതൽ സുഖം നൽകും. ഇതിനായി ഗർഭിണികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക തലയിണകളും ലഭ്യമാണ്. ചരിഞ്ഞു കിടക്കുമ്പോൾ നെഞ്ചിന് താഴ്ഭാഗത്തായി തലയിണ വെക്കുന്നത് ശ്വാസം സുഗമമാക്കാൻ സഹായിക്കും. തല അല്പം ഉയർത്തി വെക്കുന്നത് നെഞ്ചെരിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും.